ബാങ്കിൽ പൈസ നിക്ഷേപിച്ചാൽ ഒരു കൂട്ടർ പറയുന്നു പലിശ വാങ്ങാൻ പാടില്ല. എന്തായിരിക്കും ഇതിലെ സത്യം? പലിശ വാങ്ങാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആൾ ആദ്യം എഴുതി കൊടുക്കണം, എനിക്ക് പലിശ വേണ്ട. പക്ഷെ ബാങ്കിന് അത് വയ്യല്ലോ. അപ്പൊ അയാൾ എന്ത് ചെയ്യും വെച്ചാൽ അത് റീഡെപ്പോസിറ്റ് ചെയ്യും. അങ്ങനെ ഡെപ്പോസിറ്റ് കൂടി കൂടി വരും. അത് പലിശ വാങ്ങുന്നതിന് തുല്യല്ലേ? അല്ലെങ്കിൽ പിന്നെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാതിരിക്കുക, അതാ പിന്നെ സാധിക്കുക. അപ്പൊ എന്ത് ചെയ്യാം? വേറെ പല വഴിക്കും അത് ഉപയോഗിക്കാം, അങ്ങനെയൊക്കെ ആക്കാം. ബാങ്ക് മാത്രമല്ലല്ലോ, പല വഴികളുണ്ടല്ലോ, ആ വഴികളൊക്കെ പ്രയോഗിക്കാം. ഈ ഭരണകൂട്ടരോട് ചോദിക്കേണ്ടതാ ഇതിന്റെ സത്യസ്ഥിതി എന്താന്നുള്ളത്. ഏതായാലും ബാങ്കിങ് ആക്ട് അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാങ്കുകൾ ഡെപ്പോസിറ്റ് സ്വീകരിച്ച് അതിന് പലിശ കൊടുക്കുകയും ലോൺ കൊടുത്ത് പലിശ സ്വീകരിക്കുകയും ചെയ്യുന്ന ധനകാര്യ സ്ഥാപനമാണ് ബാങ്ക്. അപ്പൊ അവിടെ പോയിട്ട് പലിശ വേണ്ട പറഞ്ഞാൽ ശരിയാവും? പിന്നെ ആദ്യം അവിടെ ഡെപ്പോസിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പിന്നെ അവർക്കൊറ്റ വഴിയുള്ള പലിശ ക്യാഷായിട്ട് തരാതെ റീഡെപ്പോസിറ്റ് ചെയ്യുക, അത് പറ്റും. അത് സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ അത് നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമല്ല ആ ചോദ്യം.